ആഭരണങ്ങൾ അവരുടെ ബന്ധുക്കളിൽ നിന്നും തിരികെ വാങ്ങി ചെല്ലം വക അഥവാ രാജകീയ ഭണ്ഡാരത്തിലെ Sundara Lakshmi പിള്ളയ്ക്ക് വേണ്ടി പണിത് നൽകിയ ഈ പ്രണയ സൗധത്തിൽ എന്തിനാണ് ഒരു ജയിലറ?
മനസി ദുസ്സഹ
അദ്ദേഹത്തിൻ്റെ അനുജൻ മഹാരാജാവായപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയായി പോയി. ഈ ആഭരണങ്ങൾ തിരിച്ചു കൊടുക്കുന്നതിന് പകരമായിട്ട് കോമ്പൻസേഷനായിട്ട് ഒരു വലിയ തുക.
ഈ എട്ടുകെട്ട് നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. തിരുവനന്തപുരത്ത് പെരുന്താന്നിയിലെ വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട്. ഇതിൻ്റെ വിശദമായ വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ പരാമർശിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ എട്ടുകെട്ടിനുള്ളിൽ ഒരു ജയിലറയുണ്ട്, അല്ലെങ്കിൽ അതിന് സമാനമായ ഒരറയുണ്ട്. സ്വാതി തിരുനാൾ തൻ്റെ പ്രണയിനിയായ തഞ്ചാവൂർ Sundara Lakshmi പിള്ളയ്ക്ക് വേണ്ടി പണിത് നൽകിയ ഈ പ്രണയ സൗധത്തിൽ എന്തിനാണ് ഒരു ജയിലറ? സുന്ദരലക്ഷ്മിയുടെ മരണശേഷം അവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ അവരുടെ ബന്ധുക്കളിൽ നിന്നും തിരികെ വാങ്ങി ചെല്ലം വക അഥവാ രാജകീയ ഭണ്ഡാരത്തിലേക്ക് അല്ലെങ്കിൽ റോയൽ ട്രഷറിയിലേക്ക് മുതൽക്കൂട്ടി. അത് അനീതിയായിരുന്നില്ലേ? Sundara Lakshmi നിത്യപൂജ നടത്തിയിരുന്നൊരു ഗണപതി വിഗ്രഹമുണ്ടായിരുന്നു. അത് ഇപ്പോൾ എവിടെയാണ്? തുടർന്ന് കാണാം.
മനസി ദുസ്സഹമയ്യോ മദന കദനം എന്തു മദിരാക്ഷി ഞാൻ ചെയ്യാവൂ. മനസി ദുസ്സഹമയ്യോ മദന കദനം എന്തു മദിരാക്ഷി ഞാൻ ചെയ്യാവൂ. മനസി ദുസ്സഹമയ്യോ അയ്യോ അയ്യോ.
ഇപ്പോഴത്തെ മെയിൻ എൻട്രൻസിൽ കൂടെ നമ്മൾ അകത്തേക്ക് കടന്ന ആ നടുമുറ്റത്തിൻ്റെ വശത്തേക്ക് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു ജയിൽ പോലെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരറയും സാധാരണ ജയിലറകളുടെ വാതിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഒരു വാതിൽ നമുക്ക് കാണാൻ സാധിക്കും. പലരും പറയുകയുണ്ടായി സുന്ദരലക്ഷ്മിയെ തടവിലാക്കുകയോ അല്ലെങ്കിൽ പിന്നീട് കുടുംബാംഗങ്ങളെ തടവിലാക്കുകയോ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ജയിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി
തഞ്ചാവൂർ അമ്മ വീടിൻ്റെ വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട് എന്ന് പറയുന്ന പഴയ കെട്ട്, അതായത് അത് എട്ടുകെട്ടാണ്. അതിൻ്റെ മുഖ്യ വാതിൽ ഇന്ന് ആ വാതിലിലൂടെയല്ല നമ്മൾ കയറുന്നത്, നമ്മൾ അടുക്കള ഭാഗത്തു കൂടെയാണ് ഇന്ന് നമ്മൾ ആ കെട്ടിടത്തിലേക്ക് കയറുന്നത്. പക്ഷേ ആ മുഖ്യവാതിൽ ഇരിക്കുന്ന സ്ഥലത്ത് ഓപ്പണിംഗ് ഡോർ ഇപ്പോഴുമുണ്ട്. ആ ഡോറിൻ്റെ മുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഗജലക്ഷ്മിയുടെ ഒരു വളരെ ഭംഗിയുള്ള ഒരു പാനൽ കാർവിങ് നമുക്ക് കാണാൻ കഴിയും. അതിനോട് നേരെ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് വലിയ തളങ്ങളാണ്. ആ തളങ്ങളുടെ നടുക്കായിട്ടാണ് ആദ്യം നമ്മൾ കാണുന്നത് മെയിൻ നാലുകെട്ടും, പിന്നെ ഒരു മതിലുണ്ട്, ഒരു മുറിയുണ്ട്. ആ മുറിയുടെ അപ്പുറത്തായിട്ട് വരും രണ്ടാമത്തെ നാലുകെട്ടും വരുന്നത്. അപ്പോൾ ഈ കെട്ടിടം സന്ദർശിക്കുന്ന പലരും സ്ഥിരമായി ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. ആ മുഖ്യവാതിൽ കടന്ന് കയറുമ്പോൾ നമ്മൾ നടുമുറ്റം കാണും. ആ നടുമുറ്റത്തിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ജയിലിൽ നമ്മൾ കാണുന്നത് പോലെ ഇരുമ്പ് അഴികളുള്ള ഒരു വാതിലും ഒരു അറയും കാണാൻ പറ്റും. അപ്പോൾ ഇത് ജയിലായിരുന്നു എന്ന് പണ്ട് പലരും പറഞ്ഞിരുന്നു. അപ്പോൾ എന്തിനാണ് അമ്മ വീട്ടിലൊരു ജയിൽ? അപ്പോൾ പലരും പല കഥകളും പറയുന്നുണ്ട്. ഈ കുറ്റം ചെയ്യുന്ന, ശിക്ഷ അനുഭവിക്കുന്ന ആൾക്കാരെയൊക്കെ അവിടെ കൊണ്ട് പാർപ്പിച്ചിരുന്നു എന്നും. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, രാജാവിൻ്റെ ഭാര്യയും അവരുടെ ഫാമിലിയും താമസിക്കുന്ന വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഡൊമസ്റ്റിക് സ്പേസിൽ നമ്മളൊരിക്കലും കുറ്റവാളികളെ കൊണ്ട് താമസിപ്പിക്കുകയോ ഇല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു കുറ്റം ചെയ്തിരുന്നാൽ അങ്ങനെ അടച്ച് വെക്കേണ്ട ഒരു കാര്യമോ ഇല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുഖ്യവാതിലിനോട് നേരെ കാണുന്ന ആ അറ ആ ഭവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുറിയായിരുന്നു. നമ്മുടെ തനതായിട്ടുള്ള കെട്ടിടങ്ങളിൽ, ട്രഡീഷണൽ കേരള സ്റ്റൈലിലുള്ള കെട്ടിടങ്ങളിൽ റൂംസ് നമ്മൾ ഇന്ന് കാണുന്നത് പോലെയുള്ള റൂംസ് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നമ്മൾ ഇന്നൊരു വീട്ടിൽ കയറി കഴിഞ്ഞിരുന്നാലും നമുക്ക് ധാരാളം ലിവിങ് സ്പേസ് ഉണ്ട്, ഡൈനിങ് സ്പേസ് ഉണ്ട്, ബെഡ്റൂംസ് ഉണ്ട് നമ്മൾ പറയാറുണ്ട്. പക്ഷേ പഴയ വീടുകളിൽ അങ്ങനെയില്ല. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ചിലപ്പോൾ പ്രസവ മുറി കാണും. ബാക്കിയുള്ളതെല്ലാം ഒരു തുറന്നു കിടക്കുന്ന തളങ്ങളായിരിക്കും. അവിടെയാണ് ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ സെപ്പറേറ്റ് സ്പേസസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ റൂം, ഇവിടെ ഒരു അറയുണ്ട്, ഒരു റൂമുണ്ട്. ആ സ്പേസ് ആ കാലഘട്ടത്തിൽ വാല്യുബിൾസ്, ആ കുടുംബത്തിൻ്റെ കയ്യിലുള്ള വാല്യുബിൾസൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. വാല്യുബിൾസ് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്ന്, നമ്മൾ ഇന്ന് പറയുന്നത് പോലെ ആഭരണങ്ങൾ വാല്യുബിൾസാണ്. പഴയ വീടുകളിലെ അറകളിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, അവിടെ ധാരാളം പഴയ പാത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതും വാല്യുബിൾസാണ്. യൂട്ടൻസിൽസ്, അതെല്ലാം വളരെ വാല്യുബിളായിട്ടുള്ള അസറ്റ്സാണ്. ഇല്ലെങ്കിൽ ധാന്യങ്ങളും വളരെ വാല്യുബിൾ അസറ്റ്സായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന മുറി ആയിരിക്കണം അത്.
അതിന് ഇന്ന് കാണുന്ന ഇരുമ്പഴി ഉള്ള വാതിൽ പിൽക്കാലത്തെപ്പോഴോ ആരെങ്കിലും വെച്ചതായിരിക്കും. കാരണം അതിനൊരു തടിയിലുള്ള വാതിൽ, ഓർണേറ്റായിട്ടുള്ള വാതിലുണ്ടായിരുന്നിരിക്കാം. കാരണം നമ്മൾ ഇന്നും അതിൻ്റെ അടുത്ത് പോയി അതിൻ്റെ ഡോർ ഫ്രെയിം നോക്കിക്കഴിഞ്ഞിരുന്നാൽ വളരെ ഭംഗിയുള്ള തടിയിൽ കൊത്തുപണി ചെയ്തിട്ടുള്ള ഒരു ഫ്രെയിം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നോ ആ വാതിൽ നഷ്ടപ്പെട്ടു പോയപ്പം ആരെങ്കിലും ഒരു ഇരുമ്പഴി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അസറ്റ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു വളരെ രസകരമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ കൂടെയുണ്ട്. കാരണം സ്വാതി തിരുനാളിൻ്റെ മരണത്തോടുകൂടി അദ്ദേഹം 1846 മരണമടഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുജൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ അടുത്ത മഹാരാജാവായി. ആ സമയത്ത് സുന്ദരലക്ഷ്മിക്ക് കൊടുത്തിരുന്ന സ്വർണ്ണാഭരണങ്ങൾ റോയൽ ട്രഷറിയിലേക്ക് തിരിച്ചേൽപ്പിക്കണം എന്ന് ഒരു റോയൽ ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ പലരും അതിനെ പല രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുണ്ട്. ചിലർ പറയുന്നുണ്ട് സ്വാതി തിരുനാളിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അനുജൻ മഹാരാജാവായപ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയായി പോയി എന്ന്. പക്ഷേ നമ്മൾ തിരുവിതാംകൂറും അതിനു മുൻപത്തെ വേണാട് ചരിത്രവും ഒക്കെ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന, അതായത് റോയൽ ട്രഷറിയിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ ചെല്ലം വകയിൽ നിന്ന് കൊടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, അതല്ലാതെ പ്രൈവറ്റായിട്ട് കൊടുക്കുന്ന ആഭരണങ്ങൾ തിരിച്ചു വാങ്ങാറില്ല. പക്ഷേ സ്റ്റേറ്റ് ജുവൽസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളോ കൊടുത്തു കഴിഞ്ഞിരുന്നാൽ അത് തിരിച്ചു വാങ്ങുന്ന മുൻപും ചില റെക്കോർഡ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഒന്ന് ഫോളോ ചെയ്തിരുന്ന ഒരു നടപടിക്രമമായിട്ടേ നമ്മളതിനെ കാണേണ്ടതുള്ളൂ. പക്ഷേ ഇവർ ഈ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ച് കൊടുക്കാൻ വിസമ്മതിക്കുകയും ഇതവസാനം ഒരു കേസാകുകയും മദ്രാസ് ഹൈക്കോർട്ടിൽ ഈ കേസ് പോവുകയും ചെയ്തു. പറയപ്പെടുന്നത് ഈ ആഭരണങ്ങൾ തിരിച്ചു കൊടുക്കുന്നതിന് പകരമായിട്ട് കോമ്പൻസേഷനായിട്ട് ഒരു വലിയ തുക ഈ ഫാമിലിക്ക് കൊടുത്തു എന്നാണ്. അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റിലെത്തുകയും ഈ ആഭരണങ്ങൾ തിരിച്ച് റോയൽ ട്രഷറിയിലേക്ക് പോവുകയും ഇവർക്ക് ഈ വലിയ ഭീമമായിട്ടുള്ള ഒരു തുക കിട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വീട്ടിൽ താമസിച്ചിരുന്നത് രാജാവിൻ്റെ ഭാര്യയാണ്. ഒരു സാധാരണ വീട് പോലെയുള്ള അവിടെ ധാരാളം സ്വർണം, സ്വർണ്ണാഭരണങ്ങൾ, വാല്യുബിളായിട്ടുള്ള അസറ്റ്സ് കാണും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രധാന മുറിയിൽ, അടച്ചുറപ്പുള്ള ഒരു മുറിയിലായിരിക്കാം ഈ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ അതൊരിക്കലും ജയിലല്ല. സ്വാതി തിരുനാൾ ധാരാളം ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ പാർപ്പിച്ച് ജയിൽ പോലെ വെച്ചിരുന്നു എന്നുള്ളൊരു കഥ ഉണ്ട്. അത് വളരെ രസകരമാണ്. കാര്യം ശങ്കുണ്ണി മേനോൻ എഴുതിയിട്ടുള്ള തിരുവിതാംകൂർ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം ആഫ്രിക്കയിൽ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിരുന്നാൽ, ഇപ്പോൾ ബ്ലാക്സ് വന്നു കഴിഞ്ഞിരുന്നാൽ, അല്ലെങ്കിൽ ജപ്പാനോ ചൈനയിൽ നിന്നോ ഒക്കെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിരുന്നാൽ അവരെ വളരെ അതിശയത്തോടു കൂടി മഹാരാജാവ് കണ്ടിരുന്നു. അവരുടെ കൾച്ചർ പഠിക്കാനും അവരുടെ രീതികൾ പഠിക്കാൻ മഹാരാജാവിന് വലിയ താല്പര്യമായിരുന്നു. അവരെ ഒരിക്കലും ഒരു ജയിലിലടച്ചല്ല മഹാരാജാവ് പഠിച്ചിരുന്നത്. അവരെ അതിഥികളായിട്ട് കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയും ചോപ്സ്റ്റിക്സ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കാണാനായിട്ട് ഇവരെ കൊട്ടാരത്തിൽ വരുത്തുകയും രാജാവിൻ്റെ മുന്നിൽ ഇവരിരുന്ന് ഭക്ഷണം കഴിക്കുകയും രാജാവിത് പഠിക്കാൻ ശ്രമിക്കുകയും മറ്റും ചെയ്യുന്നതുമൊക്കെ ശങ്കുണ്ണി മേനോൻ്റെ ബുക്സിൽ നമുക്ക് വായിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ വന്നിരുന്ന ആൾക്കാരെ ഒരിക്കലും തുറുങ്കിലടയ്ക്കുകയോ ഇതുപോലെയുള്ള മുറികളിലടച്ച് കാഴ്ച വസ്തുക്കളായിട്ട് വെക്കുകയോ ചെയ്തിരുന്നില്ല. അവരെ അതിഥികളായിട്ട് കൊട്ടാരത്തിൽ താമസിപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ വളരെയധികം സമ്മാനങ്ങളും കൊടുത്താണ് മഹാരാജാവ് തിരിച്ചയച്ചിരുന്നത്. അപ്പോൾ ഈ അമ്മ വീട്ടിലെ ഈ മുറിയുമായിട്ട് ബന്ധപ്പെട്ട് അബദ്ധധാരണകൾ ധാരാളമുണ്ട്. പക്ഷേ അതൊന്നുമല്ല സത്യം.
Sundara Lakshmi ഭജിച്ചിരുന്നത് കാഞ്ഞിരോട്ട് യക്ഷിയമ്മയെയും ഗണപതിയെയുമായിരുന്നു. വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട്ടിൻ്റെ അറയ്ക്കുള്ളിൽ ഒരു ഗണപതി വിഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അവിടെ ചെന്നാൽ ആ വിഗ്രഹം കാണാൻ സാധിക്കില്ല. മിത്രനികേതന്റെ കൈവശമുള്ള വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട്ടിൽ നിന്നും ആ വിഗ്രഹം എങ്ങോട്ടാണ് പോയത്? അതും ആരെങ്കിലും കൈവശപ്പെടുത്തിയോ? തിരുവനന്തപുരത്ത് പാൽക്കുളങ്ങരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. വളരെ ചെറിയ ഒരു ക്ഷേത്രമാണത്. പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമാണ് അത്. എന്നാൽ പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലല്ല ആ ക്ഷേത്രമുള്ളത്. ആ ഉപക്ഷേത്രം പ്രത്യേകമായിട്ട് ഒരു മതിൽക്കെട്ടിനുള്ളിലാണ്. അതെ, നമ്മുടെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്. Sundara Lakshmi പൂജിച്ചിരുന്ന ആ ഗണപതി വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലെ പ്രധാന പ്രതിഷ്ഠ. എങ്ങനെയാണ് ഗണപതി വിഗ്രഹം ഈ ക്ഷേത്രത്തിലെത്തുന്നത്? അതിന് കൃത്യമായ രേഖകളോ തെളിവുകളോ ഇല്ല. എങ്കിലും അനന്തരാവകാശികളില്ലാതെ Sundara Lakshmi മരിച്ചപ്പോൾ അവരുടെ വടശ്ശേരി പടിഞ്ഞാറേ അമ്മ വീട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തൻ്റെ മകൻ ശ്രീനാരായണൻ തമ്പിക്കായി വിലയ്ക്ക് വാങ്ങി. അതിനുശേഷം വീണ്ടും അത് കൈമറിഞ്ഞു മിത്രനികേതന്റെ അധീനതയിലായി. അങ്ങനെ കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് ശ്രീനാരായണൻ തമ്പിയോ മറ്റോ പാൽക്കുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് ഈ ഗണപതി വിഗ്രഹം സമർപ്പിച്ചതാകാം. അതല്ല, സുന്ദരലക്ഷ്മിയുടെ സഹോദരിയായ സുഗന്ധ പാർവതി സുന്ദരലക്ഷ്മിയുടെ മരണശേഷം ക്ഷേത്രത്തിൽ സമർപ്പിച്ചതാണ് എന്നൊരു വാദവുമുണ്ട്. എന്തായാലും ചരിത്രത്തിന്റെ താളുകളിൽ അധികമൊന്നും രേഖപ്പെടുത്താത്ത ആ നർത്തകിയും സ്വാതി തിരുനാളിന്റെ പ്രണയിനിയും ഭാര്യയുമായിരുന്ന സുന്ദരലക്ഷ്മിയുടെ പൂജ ഏറ്റുവാങ്ങിയ വിഗ്രഹം ഇന്നും നമുക്ക് പാൽക്കുളങ്ങര മഹാഗണപതി ക്ഷേത്രത്തിൽ ചെന്നാൽ കാണാം.
പണിമതി മുഖി ബാലേ പദ്മനാഭനിൽ പണിമതി മുഖി ബാലേ പദ്മനാഭനിൽ കനിവില്ലായകയാൽ കാമൻ പാരാ മേയുന്നു. കനിവില്ലായകയാൽ കാമൽ പാരാ മേയുന്നു. മനസി ദുസ്സഹമയ്യോ മദന കദനം എന്തു മദിരാക്ഷി ഞാൻ ചെയ്യാവൂ.